വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം പദ്ധതിയിൽ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ സബ്സിഡി പദ്ധതിക്ക് തുടക്കമായി.
വലപ്പാട് കാമധേനു ക്ഷീരസംഘത്തിൽ നടന്ന പരിപാടി വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അർജിത്ത് അധ്യക്ഷനായി. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈൻ നെടിയിരിപ്പിൽ, ഇ പി അജയഘോഷ്, കെ കെ പ്രഹർഷൻ എന്നിവർ സംസാരിച്ചു. അനൂപ് പദ്ധതി വിശദീകരണം നടത്തി. കാമധേനു, കരയാമുട്ടം, വലപ്പാട് ബീച്ച് ക്ഷീരസംഘം പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു.
പഞ്ചായത്തുകളിലൊക്കെ നമ്മളിപ്പോൾ രണ്ട് ഘട്ടമായിട്ട് അല്ലെങ്കിൽ സബ്സിഡി നിരക്ക് 4 മാസങ്ങളിലായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്കത് നടപ്പിലാക്കാനായിട്ട് അങ്ങനെയല്ല പറ്റുക. കാരണം നമ്മൾ ഇത്തിരി കൂടുതൽ തുക വകയിരുത്തിയിട്ടുണ്ട്. 20 ലക്ഷം രൂപയാണ് പദ്ധതി തുക. നമ്മൾ 10 ലക്ഷം രൂപ ആളുകളുടെ വിഹിതവും അതുപോലെ തന്നെ പഞ്ചായത്തിലെ 10 ലക്ഷം രൂപ നമ്മൾ വെച്ചിട്ടുണ്ട്. 10 ലക്ഷം രൂപ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ചിലവഴിച്ചേ മതിയാവൂ. അതുകൊണ്ട് സാധാരണ രീതിയിൽ കണ്ടുവരാറുള്ള ഒരു കാര്യമാണ് ഞാനിന്ന് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ തീറ്റ ഇറക്കി വെക്കുമ്പോൾ അത് വാങ്ങാത്തൊരു അവസ്ഥ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടുവന്നിരുന്നു.